positive parenting ഏറ്റവും നല്ല കുറച്ച് സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതും ട്രഡീഷണൽ പേരൻറ്റിങ്ങിൽ നമ്മൾ കൊണ്ടുപോയിരുന്ന ചില ന്യൂനതകളും ഞാൻ എല്ലാ മാതാപിതാക്കൾക്കും പ്രത്യേകിച്ച് അമ്മമാർക്കും പറഞ്ഞു തരുന്നു. ജോലികൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുഞ്ഞിനെ കുറച്ച് നേരം അടക്കിയിരുത്താൻ വേണ്ടി ഒന്നെങ്കിൽ കാക്കത്തൂവൽ അല്ലെങ്കിൽ മാക്കാൻ വരുന്നു അല്ലെങ്കിൽ ഭൂതം വരുന്നു എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഭയപ്പെടുത്തി കുറച്ച് നേരം ഇരുത്തുമായിരുന്നു. ഞാനൊരു മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതേ ഉള്ളൂ, എല്ലാവരും ഇങ്ങനെ ചെയ്തിരുന്നല്ല പറയുന്നത്. അപ്പോൾ ആ ഒരു എന്തെങ്കിലും ഒന്ന് കാട്ടി പിള്ളേരെ പിടുത്തക്കാർ വരും ഭയപ്പെടുത്തി അവരെ ഇരുത്തി നമ്മുടെ ജോലി പെട്ടെന്ന് തീർത്തിട്ട് കുഞ്ഞിൻ്റെ സുരക്ഷിതത്വമായിരുന്നു നമുക്കെന്നത് അറിയത്തുള്ളായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ വളരുമ്പോഴും ഈ ചെറുതിലേ കൊടുത്ത ഈ ഭയം അവരുടെ മനസ്സിൽ കിടക്കും. ഇപ്പം ഇത്രയൊക്കെ ഒരുപാട് പഠനങ്ങൾ വന്ന ശേഷമാണ് ഈ പോസിറ്റീവ് പേരൻറ്റിങ്ങിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയത്. കുട്ടി അവരുടെ പ്രായത്തിൽ അവർ കളിച്ചോട്ടെ, കുസ്തി കാണിച്ചോട്ടെ, നമ്മൾ കുറച്ച് കൂടുതൽ നേരം അവരെ കെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് നേരം അധികം അവരെ ശ്രദ്ധിച്ചാൽ അവരുടെ ഏറ്റവും നല്ലൊരു ഭാവിയിലേക്ക് അവരെ എത്തിക്കാൻ കഴിയും. നമ്മളുടെ ചെറിയൊരു അശ്രദ്ധ അല്ലെങ്കിൽ ചെറിയൊരു ഭയപ്പെടുത്തലുകൾ നമ്മളൊന്നിനും വേണ്ടിയിട്ടല്ല, അത് കുഞ്ഞുങ്ങളുടെ ഏറ്റവും നല്ല ഭാവിയെ അടിത്തറയെ തന്നെ നമ്മൾ ബാധിക്കുന്നു. അപ്പോൾ ചെറിയ രീതിയിലുള്ള വിരട്ടലുകൾ, ഭീഷണി, തല്ല്, അതാ അച്ഛൻ വരുമ്പോൾ നിനക്ക് നടി കിട്ടും, ഇങ്ങനെയൊക്കെയുള്ളത് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കിടന്നിട്ട് അത് കുറച്ചുകൂടെ വലിയ രീതിയിൽ നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ കുട്ടികളെ വഴക്ക് പറഞ്ഞാൽ അവരുടെ മനസ്സിനെ അത് ബാധിക്കുന്നു, അവരുടെ മാനസിക ആരോഗ്യത്തെ അത് ബാധിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് ഇത് വലിയ വിഷയമില്ലാതിരുന്നത് കൂട്ടുകുടുംബങ്ങളായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു. അപ്പം അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ അവർക്ക് കുറേയധികം ബന്ധുക്കളും കൂട്ടുകാരും സോഷ്യലൈസേഷനും ഉണ്ടായിരുന്നു. ഇന്നിപ്പം ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ കൂടിയ ഒരു സാഹചര്യത്തിലും സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ടും അണുകുടുംബങ്ങൾ കാരണം അവർക്ക് ഈ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാനുള്ളത് കുറഞ്ഞു. അപ്പോൾ അത് കാരണം അവർ കൂടുതൽ മിങ്കിൾ ചെയ്യേണ്ടുന്നത് നമ്മൾ പേരൻസിനോടാണ്. അപ്പോൾ മാതാപിതാക്കളുടെ പ്രത്യേക ഒരു ശ്രദ്ധയ്ക്ക് ഒരു അഭ്യർത്ഥന കൂടിയായിട്ട് പരിഗണിച്ചാൽ മതി. കാരണം കുഞ്ഞുങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത്. അപ്പം നമ്മൾ ഈ പോസിറ്റീവ് പേരൻറ്റിങ്ങിനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കണം, അതിൻ്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യണം. കാരണം ഭയം വേണ്ട, കുഞ്ഞെ സ്നേഹിച്ച് വളർത്തിയാൽ മതി. അപ്പോൾ അവർക്ക് ഉൾക്കാഴ്ച ഉണ്ടാവാൻ പറ്റും, അവർക്ക് നല്ല വ്യക്തികളായിട്ട് വളരാൻ പറ്റും, അവരുടെ അവരുടെ പ്രായത്തിലുള്ള അവരുടെ അവകാശങ്ങളെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളാണ് ഈ കുഞ്ഞുങ്ങളെ.